അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Cooking With Happy Days എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി ഗോതമ്പ് പുട്ടാണ്. വീഡിയോയിലേക്ക് പോയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. 2.5 കപ്പ് ഗോതമ്പ് മാവ് 250 ml measuring കപ്പിൻ്റെ അളവിൽ അളന്നെടുത്തതാണ്. 2.5 കപ്പ് ഗോതമ്പ് മാവിന് 1 കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, തേങ്ങ. ഇത്രയാണ് ഗോതമ്പ് പുട്ട് റെഡിയാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമ്മൾ എടുത്തു വെച്ച 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2.5 കപ്പ് ഗോതമ്പ് മാവിന് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. മാവ് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മാവ് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കണം. പുട്ടിൻ്റെ മാവ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് മാവ് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തന്നെ അടിച്ചെടുക്കാം. ഒരുപാടിട്ട് അരക്കരുത്, ക്രഷ് ചെയ്ത് എടുക്കാവുള്ളൂ. ക്രഷ് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവ് നമുക്ക് ക്രഷ് ചെയ്തെടുത്തോണ്ട് വരാം. മാവ് ഞാൻ ക്രഷ് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ല സോഫ്റ്റാണ്. കൈയൊന്നും കൊണ്ട് നമുക്ക് നനയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. എളുപ്പത്തിൽ തന്നെ നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മാവിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിങ്ങനെ മാവ് നനച്ചിട്ട് ഇപ്പോൾ വൈകിട്ടൊക്കെ നനച്ചിട്ട് നമുക്ക് രാവിലെ ചുട്ടെടുക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. നനച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എയർ ടൈറ്റുള്ള ഒരു കണ്ടെയ്നറിൽ ഇത് അടച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് വൈകിട്ട് നനച്ച് വെച്ച് രാവിലെ ചൂടാനും എളുപ്പമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. അങ്ങനെ ഒന്ന് നനച്ച് വെച്ച് നോക്കണേ, മാവ് നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ ചെയ്തെങ്കിൽ. അപ്പോൾ നമുക്കത് വേവിച്ചെടുക്കാം. ഇതിൽ വെച്ച് വെള്ളവും തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. ബിസ്മില്ലാ. നല്ല നന്നായിട്ട് ആവി വന്നതിന് ശേഷം വേണം വെച്ച് കൊടുക്കാൻ.
മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം നമ്മുടെ പുട്ട് റെഡിയായോന്ന്. പുട്ട് വെച്ചിട്ടിപ്പോൾ 4 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ബാലൻസ് ഉള്ള പുട്ട് ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. പുട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും റെഡിയാക്കുന്നതായിരിക്കും, എങ്കിലും ഈ രീതിയിൽ റെഡിയാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കണേ. നമുക്ക് കൈകൊണ്ടൊന്നും നനയ്ക്കാതെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റും അതുപോലെ ടേസ്റ്റുമായിട്ടുള്ള പുട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയതായിട്ട് എൻ്റെ വീഡിയോ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ നല്ലൊരു പുതിയ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.